ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം പാലപ്പുറത്ത് പെട്രോൾ പമ്പിനു സമീപം നിയന്ത്രണം വിട്ട കാർ പാതയോരത്തെ പെട്ടിക്കടയിലേക്ക് ഇടിച്ചു കയറി. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും ബൈക്കും പാതയോരത്തെ കൊടിമരവും തട്ടിത്തെറിപ്പിച്ച ശേഷമാണ് ചാലിന് മുകളിലൂടെ കയറിയത്. കാറിലുണ്ടായിരുന്ന അഞ്ചു പേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബൈക്ക് പൂർണ്ണമായും ഓട്ടോയും കാറും ഭാഗികമായും തകർന്നു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.